വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സ്കൂൾ കുട്ടികളെ ആർഎസ്എസ് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാക്കാൻ സംഘപരിവാർ വലിയ ശ്രമങ്ങൾ നടത്താറുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ മനസ്സിൽ ആർഎസ്എസ് പ്രത്യയശാസ്ത്രം കുത്തി നിറച്ചാൽ ഭാവിയിൽ ആ കുട്ടികൾ വലുതാവുമ്പോഴും അവരുടെ മനസ്സിലെ ആർഎസ്എസ് ചിന്താഗതികളും വലുതാവുമെന്നും അത് ആർഎസ്എസിന് ഭാവിയിൽ ഗുണകരമാകുമെന്നുള്ള കണക്കുകൂട്ടലാണ് സ്കൂൾ കുട്ടികളെ പോലും തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിലേക്ക് അടുപ്പിക്കാൻ ആർഎസ്എസിനെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇത്തരത്തിൽ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ സ്കൂളുകൾ ലക്ഷ്യമിട്ട് ആർഎസ്എസ് പരിശീലന പരിപാടികളും നടത്താറുണ്ട്. അതിന്റെ ഒരു തെളിവാണ് ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു വന്ന ഒരു റിപ്പോർട്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ വിലാങ്കുറിച്ചിയിലെ ഒരു സ്കൂളിലാണ് സ്കൂൾ കുട്ടികൾക്കായി ആർഎസ്എസ് പരിശീലന പരിപാടി നടത്തിയത്. വിവരം പുറത്തു വന്നയുടനെ ആർഎസ്എസ് പരിശീലന പരിപാടി നടത്തുന്ന സ്കൂളിലേക്ക് ഇക്കഴിഞ്ഞ ഡിസംബർ 31-ന് നാം തമിഴർ എന്ന പാർട്ടിയുടെ പ്രവർത്തകർ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരുന്നു. പ്രതിഷേധവുമായി എത്തിയ നാം തമിഴർ പാർട്ടി പ്രവർത്തകരും സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ച ആർഎസ്എസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാവുകയും തുടർന്ന് സ്കൂളിന് മുന്നിൽ പോലീസ് കാവൽ വിന്യസിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ ആർഎസ്എസ് പ്രവർത്തകർ ഇനി മുതൽ സ്കൂളിലേക്ക് പ്രവേശിക്കരുത് എന്ന നിർദ്ദേശവും പോലീസ് നൽകിയിരുന്നു. അതായത് പുറത്തുനിന്ന് വരുന്ന ആർഎസ്എസ് സംഘമാണ് സ്കൂളിൽ ആർഎസ്എസിന് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയിരുന്നത്. നാം തമിഴർ പാർട്ടി സംഭവത്തിൽ പ്രതിഷേധവുമായി എത്തിയതോടെ പോലീസ് സ്കൂളിന് കാവലൊരുക്കുകയും ഇനി മുതൽ ആർഎസ്എസ് പ്രവർത്തകർ സ്കൂളിലേക്ക് വരരുത് എന്നും പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പോലീസിന്റെ ഈ നിർദ്ദേശവും മറികടന്ന് ഒരു സംഘം ആർഎസ്എസ് പ്രവർത്തകർ ഇന്ന് വീണ്ടും സ്കൂളിലേക്ക് എത്തുകയായിരുന്നു. സ്കൂളിലേക്ക് കടക്കാൻ ഇവരെ അനുവദിക്കാതെ പോലീസ് കവാടത്തിന് പുറത്ത് ആർഎസ്എസ് സംഘത്തെ തടയുകയായിരുന്നു. ഇത് സംഘർഷാവസ്ഥ ഉണ്ടാക്കുകയും സ്കൂളിലേക്ക് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തു. തുടർന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ആർഎസ്എസ് സംഘത്തോട് സ്കൂളിന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടതോടെ പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആർഎസ്എസ് സംഘം കയ്യേറ്റം ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ എസ്പി ടി രാജ്കുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 4 ആർഎസ്എസുകാർക്കും ഹിന്ദു മുന്നണിയുടെ വടക്കൻ ജില്ലാ സെക്രട്ടറിക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാണ് ഇവർക്കെതിരെയുള്ള കേസ്. കൂടാതെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 143 നിയമവിരുദ്ധമായി സംഘം ചേരൽ, സെക്ഷൻ 353 സർക്കാർ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയോ ബലപ്രയോഗം നടത്തുകയോ ചെയ്യൽ എന്നീ വകുപ്പുകൾ പ്രകാരവും പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ആർഎസ്എസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എങ്കിലും വിഷയത്തിൽ ശക്തമായ നിലപാടിലാണ് സ്കൂളിലെ ആർഎസ്എസ് പരിപാടിക്കെതിരെ പ്രതിഷേധിച്ച നാം തമിഴർ പാർട്ടി, തന്തൈ പെരിയാർ ദ്രാവിഡർ കഴകം എന്നീ സംഘടനകൾ. സ്കൂൾ കുട്ടികളുടെ മനസ്സിലേക്ക് ആർഎസ്എസിന്റെ വിദ്വേഷം കലർത്തുന്ന യാതൊരു ശ്രമത്തിനും ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഈ സംഘടനകളുള്ളത്. News desk, Public Kerala.